സിദ്രക്കുട്ടി അസ്സലാമലൈക്കും, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് വണ്ണോണ്ട് എന്റെ സിദ്രക്കുട്ടി ഓടി വന്നിട്ടുണ്ട്. നന്ദുക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. നന്ദുക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞൂസ് പറഞ്ഞ് ഇഷ്ടം തരുന്നുണ്ട്. സിദ്ര ബിസി പറയുന്നുണ്ട്. രാവിലത്തെ തിരക്കായിരിക്കും, നടക്കട്ടെ. പീതാംബരേട്ട ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? കുറേ ആയല്ലോ പീതാംബരേട്ടനെ കണ്ടിട്ട്. എവിടെയായിരുന്നു? ചായയൊക്കെ കുടിച്ചോ? നന്ദു പോയോ? നന്ദുക്കുട്ടി പോയോ? നന്ദുക്കുട്ടി പോയോ? ഒരു വലിയൊരു ഹാർട്ടൊക്കെ തന്നിട്ട് ആളെ സ്ഥലം വിട്ടൂലേ? എല്ലാം പുകഴേറെ. മുത്ത് ഹബീബി മഞ്ചത്തി ഇഷ്ടമൊരുക്കി തഞ്ചത്തി നിന്റെ മുറാദികൾ ലോകത്തെ കുളിരണിച്ച രാജാത്തി സ്വപ്നമെന്നിൽ ഞങ്ങായി. കുഞ്ഞൂസേ വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം മിണ്ടിയായിരുന്നു, പീതാംബരേട്ടൻ മിണ്ടിയില്ല. പീതാംബരേട്ടൻ ചായ കുടിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. പീതാംബരേട്ടൻ ഇപ്പൊ കുറേ ദിവസമായല്ലോ ശരിക്കും കാണാനില്ലല്ലോ പറഞ്ഞു. പീതാംബരേട്ടൻ കേട്ടില്ല. പീതാംബരേട്ടൻ ചായ കുടിച്ചോ?
കാപ്പി കുടിച്ചതെന്ന് പീതാംബരേട്ടൻ പറയുന്നുണ്ട്. പീതാംബരേട്ടാ, എന്തായിരുന്നു ഇന്ന് സ്പെഷ്യല് കഴിക്കാൻ? ഹായ് റോഷ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? മോള് കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചു പീതാംബരേട്ടാ, ചായയൊക്കെ കുടിച്ചു. പീതാംബരൻ ചേട്ടാ എന്ന് പറഞ്ഞ് ഹാർട്ട് കൊടുക്കുന്നുണ്ട് റോഷൻ. നീ ഉറക്കപ്പിച്ചിലാണോ ലൈവ്? പിന്നെ ഉറക്കപ്പിച്ചിൽ. ഞാൻ ആളെ കാണുന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയാണ്. എവിടെയാണ് ആളുകളൊക്കെ? ഹായ് റോഷൻ ബ്രോ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ പീതാംബരൻ ചേട്ടൻ. Not shoe issue. എന്റെ സർവിന് ഇന്ന് എക്സാം എന്ന് പറയുന്നുണ്ട്. എക്സാം കഴിയണം 7 മണിക്ക് അല്ല എക്സാം 8 9 എക്സാം കഴിഞ്ഞു. എക്സാം കഴിയാൻ സമയമല്ലോ. രാവിലെ ആയിരുന്നു. അതെ, രാവിലെ 7 മണിക്ക്. 7 മണിക്ക് എന്ന് പറഞ്ഞു. ഇപ്പൊ കഴിയാൻ സമയമായിട്ടുണ്ട്. 2 മണിക്കൂർ. 1:30-ക്ക് തുടങ്ങിയ 3 മണിക്ക്. അപ്പൊ 2:30, 3:30 ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. പീതാംബരേട്ട, എന്തായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? എന്നാ സാപ്പിട്ടേൻ? ഇന്ന് അപ്പമുണ്ടാക്കി, മുട്ടക്കറി ഉണ്ടാക്കി.
അഞ്ച് ലൈക്ക് വന്നിട്ട് ആരൊക്കെ വന്നു? ഒന്ന് പീതാംബരേട്ടൻ, ഒന്ന് നീ, പിന്നെ ഒരു നന്ദു വന്നു, പിന്നെ സിദ്ര വന്നു. ഒരാളാരാ എനിക്കറിയത്തില്ല. എന്റെ മോളൊരു വില്ലാടി തന്നെ. അതെന്താ? എനിക്കങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഓൾറെഡി ഞാൻ പറയാം, എനിക്കങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. ഇപ്പം എന്തോ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല ആ വാക്ക്. എപ്പോഴും ആ ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിയാണ്. ഇതിപ്പോൾ അങ്ങനെ ഇല്ലല്ലോ. ആ പിന്നെ എന്തിനാ വെറുതെ ആ ഒരു ടോക്ക്? അതിന്റെ ആവശ്യമില്ല. എന്തോ അങ്ങനെ പറയുമ്പോൾ ഒരു ഇറിറ്റേഷൻ. മുകളിലുള്ള നല്ല കൂട്ടുകാരൊക്കെ താഴെ വാ, എന്നിട്ടൊന്ന് കമന്റൊക്കെ അഴിക്ക്. മോൾ വിളിക്കുന്നത് കൊണ്ടാണോ? അതെ അതെ, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചിരിക്കാനല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞ. എന്റെ ഇപ്പം എനിക്ക് തുറന്നു പറയാലോ. അപ്പോൾ എനിക്കെന്തോ അത് ഇഷ്ടപ്പെടുന്നില്ല. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയാം. സാരമില്ല, പോട്ടെ എന്നല്ല, ഇനി നീ അങ്ങനെ പറയണ്ട. ഇനി കളിയാക്കില്ല. എന്റെ ഒരു ഊഹം വെച്ച് നോക്കുവാണെങ്കിൽ അന്നത്തെ ആ വിഷയത്തോടെ ആ ഒരു റിലേഷനൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. സൗമിനി വന്നിട്ടുണ്ട്. സൗമിനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണ് സൗമി? ഇന്ന് ഓട്ടോ ബ്രോയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ നിന്റെ ഇത് കണ്ട് കമന്റ് അയക്കാൻ പറ്റില്ലല്ലോ. ഓട്ടോ ബ്രോയുടെ അടുത്ത് many many happy birthday returns of the day ഞാൻ പറഞ്ഞു എന്ന് പറയുക. ഒത്തിരി നാൾ ദൈവം ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചു എന്ന് പറയുന്നു. സൗമിനി മെസ്സേജ് സ്പാമായി പോയല്ലോ. ഇല്ലല്ലോ, അത് മെസ്സേജ് ഡിലീറ്റ് ചെയ്തതല്ലേ? മെസ്സേജ് എന്തായിന്ന് കാണിച്ച് റിയാക്റ്റഡോ പോയി, അത് കാണാനില്ല മെസ്സേജ് സൗമിനിയുടെ. അറിയത്തില്ലടാ എന്താണ്. ആണോന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, ഒന്ന് പറഞ്ഞേക്ക്. CCTV താഴെ വാ പറയുന്നുണ്ട്, വന്നാലല്ലേ. സച്ചു ഹായ് പറയുന്നുണ്ട്. സച്ചു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? പിന്നെന്താണ്? CCTV താഴെ വാന്ന് പറയുന്നുണ്ട്. സച്ചു ഹായ് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരിതില്ല അതിന്റെ കാര്യത്തിൽ കുഞ്ഞോളെ എന്ന് പറയുന്നുണ്ട്. എനിക്കെന്തോ വലിയ ഇൻട്രസ്റ്റ് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കെന്തോ അങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഇഷ്ടപ്പെടുന്നില്ല, ഉള്ളത് പറയാലോ. എനിക്കിപ്പോൾ ഒരിതില്ല. സച്ചു ബ്രോ എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട്. റോഷൻ ഹായ് റോഷു ബ്രോ എന്ന് പറയുന്നുണ്ട് സച്ചു. ഓയി പറയുന്നുണ്ട്. ടോണി ടോണി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ടോണി ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സച്ചു. ഹായ് ടോണി ബ്രോ എന്ന് പറയുന്നുണ്ട്. വ്ളോഗ്സ് എനിക്കും കുഞ്ഞോളെ എന്ന് പറയുന്നുണ്ട്. എനിക്കെന്തോ വലിയ താല്പര്യം തോന്നുന്നില്ല ഇപ്പം, എന്തോ ഇഷ്ടപ്പെടുന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത് ആ ടോക്ക് വേണ്ടാന്ന്. അങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് പറയണവരോടൊരു ഇത് തോന്നും. ചായ കുടിച്ചോ കാൽവേ? സച്ചു ചായ കുടിച്ചോ? മെസ്സേജൊക്കെ തീർന്നാണോ?
കാൽബ് പോയോ? സച്ച് പോയോ? സച്ച് ചായ കുടിച്ചോ? കാൽബ് ചായ കുടിച്ചോ? റോഷൻ ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? നിന്റെ കയ്യിലും. മുകളിലുള്ളവർ താഴെ വന്ന് സപ്പോർട്ടാ കേട്ടോ, കമന്റ് അയക്ക്.
ഫിദ മോളെ ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖമാണോ? ഇന്ന് ക്ലാസ്സില്ലേ ഫിദ? ഇന്ന് ക്ലാസ്സില്ലേ ഫിദ? മഴ കാരണം ക്ലാസ്സില്ലാതിരിക്കുകയാണോ? കുഞ്ചു അമ്മയെ വിളിച്ച് ഒരു ലൈക്ക് മെസ്സേജ് വിട്ട് ലൈക്ക് അടിച്ച് പോയോ?